ഒടുവിൽ sabarimala thanthi പറഞ്ഞിരിക്കുന്നു, ശബരിമലയിൽ ആചാരലംഘനം നടന്നതിന് ശേഷം അവിടെ ശുദ്ധക്രിയ നടത്തിയതിൽ തെറ്റില്ല എന്ന്. ഇത്രയും പറയാനായിരുന്നോ തന്ത്രി ഇത്രയും സമയം നിങ്ങൾ എടുത്തത് എന്ന ചോദ്യമാണ് ചോദിക്കാനുള്ളത്. എന്തിനായിരുന്നു ഈ ലഘുവായ ഉത്തരം പറയാൻ ഇത്രയധികം സമയം? ഒരു നിമിഷം നിങ്ങൾ ആലോചിച്ചിരുന്നെങ്കിൽ മാത്രം പറയാമായിരുന്ന ഈ മറുപടി, ദേവസ്വം ബോർഡിന് ഇങ്ങനെ ഒരു മറുപടി കൊടുക്കാൻ എന്തിനായിരുന്നു നിങ്ങൾ ഇത്രയും അധികം സമയമെടുത്തത്? സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ നിങ്ങളെ നടപടി വിമർശിച്ചു. കാരണം ഇത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ് നിങ്ങളിവിടെ നടത്തിയതെന്ന രൂക്ഷമായ വിമർശനമാണ് ദേവസ്വം ബോർഡ് മന്ത്രിയും ദേവസ്വം ബോർഡും സർക്കാരും നിങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിച്ചത്. അതിനുള്ള മറുപടിയാണ് നിങ്ങൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ ആചാരലംഘനം നടന്നതിൻ്റെ പേരിൽ അവിടെ ശുദ്ധക്രിയ നടത്തിയതിൽ തെറ്റൊന്നുമില്ല. കാരണം ഞാൻ ദേവസ്വം ബോർഡ് അധികൃതരുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് അത്തരത്തിൽ ഒരു തീരുമാനമെടുത്തത്, അതിൽ തെറ്റില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. ഇത്ര ലഘുവായൊരു മറുപടി പറയാൻ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ എന്തിനായിരുന്നു ഇത്രയും അധികം സമയം? കാരണം പതിനഞ്ച് ദിവസമാണ് നിങ്ങളോട് വിശദീകരണം, ദേവസ്വം ബോർഡ് വിശദീകരണം ചോദിച്ചിരുന്നത്. പതിനഞ്ച് ദിവസത്തിനകം മറുപടി നൽകണമെന്ന ആയിരുന്നു ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശം. ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ നിങ്ങൾ വീണ്ടും സമയം നീട്ടി ചോദിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പാലിച്ച് നിങ്ങൾ വിശദമായ ഒരു മറുപടി തയ്യാറാക്കി കൊടുക്കുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. പക്ഷേ നിങ്ങൾ വീണ്ടും പറയുന്നത് എന്താണ്? ആചാരലംഘനം നടന്നു, അവിടെ ശുദ്ധക്രിയ നടത്തിയതിൽ തെറ്റില്ല എന്നുള്ള വളരെ ലഘുവായ മറുപടി. മറ്റ് വിശദമായ നിയമ താങ്കൾക്ക് ലഭിച്ച നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ താങ്കൾ വളരെ കാച്ചി കുറുക്കിയുള്ള മറുപടിയൊക്കെ നൽകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ നിന്നും നിങ്ങൾക്ക് വീണ്ടും കിഴുക്ക് കിട്ടുമായിരുന്നു എന്ന് നിങ്ങൾക്ക് ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് ആണ് നിങ്ങൾ ഇത്ര ലഘുവായ ഒരു മറുപടിയിൽ കാര്യങ്ങൾ ഒതുക്കിയത് എന്ന് ചുരുക്കം. ഏതായാലും രണ്ട് ദിവസത്തിനകം സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നുണ്ട്. തന്ത്രിയുടെ നടപടി അപ്പോൾ തീർച്ചയായിട്ടും കോടതിയുടെ പരിഗണനയിൽ വരും എന്ന് തന്നെയാണ് കരുതേണ്ടത്. ആ ഭയം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്ര ലഘുവായ രീതിയിൽ കാര്യങ്ങൾ ഒതുക്കി തീർത്ത് ഏതെങ്കിലും തരത്തിൽ ഈ പ്രശ്നത്തിൽ നിന്നും എന്നെ ഒന്ന് ഊരിത്തരണേ എന്നുള്ള ഒരു ഭാവത്തിൽ ഇപ്പോൾ ആ ആ ഒരു നിലപാട് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഇത്രയും ചെറിയൊരു ലഘുവായ മറുപടി പറയാൻ തന്ത്രി കണ്ഠരര് രാജീവർക്ക് ഇത്രയും സമയം വേണമായിരുന്നു എന്നാണ് അത്ഭുതപ്പെട്ടു പോകുന്നത്.